ഹലോ ഡോക്ടർ, ഞാനൊരു IT പ്രൊഫഷണലാണ്. സിസ്റ്റത്തിന് മുന്നിൽ കുറേ സമയം ചെലവഴിക്കാറുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, അസഹനീയമായ കഴുത്ത് വേദനയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് ഡോക്ടർ പറയാമോ?
കഴുത്ത് വേദനയും നടുവേദനയും OPയിൽ വരുന്ന പകുതിയിൽ കൂടുതൽ ആളുടെ കംപ്ലയിൻസ് ആണ് ഈ രണ്ടും. അടുക്കളയിൽ കുറേ നേരം നിൽക്കുമ്പോഴും സിസ്റ്റത്തിൽ കുറേ നേരം നോക്കിയിരുന്ന് ഒരു പൊസിഷൻ മാറാതെ നോക്കിയിരുന്ന് ഉണ്ടാകുന്ന ആ വേദനയുമാണ് ടിപ്പിക്കലായിട്ട് പറയാറ്. ഇത് തോളിൻ്റെ പിന്നിലായിട്ട് കുത്തുന്ന പോലെയും കാലിലേക്ക് കട്ടുകഴപ്പ് പോലെയുമാണ് വേദന പേഷ്യൻസ് പറയാറ്. ഇതിൻ്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ പ്രായം ചെല്ലും തോറും ഉണ്ടാകുന്ന എല്ലിൻ്റെ തേയ്മാനം മൂലം ഉണ്ടാകുന്ന ക്ഷതവും പിന്നെ ഡിസ്ക് ബൾജ്, അത് കഴുത്തിലും സെർവൈക്കൽ സ്പൈനിലും ലംബാ സ്പൈനിലും നടുവിലും ഒരേപോലെയാണ് ഉണ്ടാവുക. കാലിലേക്കും കൈയിലേക്കും പോകുന്ന ഞരമ്പിനെ സെർവൈക്കൽ ഡിസ്കും ലംബാ ഡിസ്കും ബൾജ് ചെയ്ത് പ്രസ് ചെയ്യുമ്പോഴാണ് ഈ വേദന നമുക്ക് ടിപ്പിക്കലായിട്ട് അനുഭവപ്പെടുന്നത്. ഈ കമ്പ്യൂട്ടറിന് മുമ്പിൽ കുറേ നേരം ഇരിക്കുമ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മൊബൈൽ നോക്കിയിരിക്കുമ്പോഴും ഈ ഓരോ ഡിഗ്രി കഴുത്ത് മടക്കുമ്പോഴും സ്പൈനിൽ വരുന്ന ഇഞ്ചുറി പതിൽ മടങ്ങാണ്. അതുപോലെ തന്നെയാണ് കുമ്പിട്ട് വെയിറ്റ് എടുക്കുമ്പോഴും. നമ്മുടെ ജീവിതശൈലിയാണ് ഇതിനൊക്കെ പ്രതിവിധി. അതായത് ഓഫീസിലിരിക്കുമ്പോൾ മാത്രമല്ല, വീട്ടിലിരിക്കുമ്പോഴും പോസ്ചർ സ്ട്രെയിറ്റ് അപ്പ് ആയിട്ടിരിക്കുക, വെയിറ്റ് എടുക്കുമ്പോൾ നടു വളയാതെ വെയിറ്റ് എടുക്കാൻ നോക്കുക. ഇതിനായി നമുക്ക് പ്രധാനമായും വേണ്ടത് നമ്മുടെ കഴുത്തിലെയും നടുവിലെയും മസിൽസ് സ്ട്രെങ്തൻ ആക്കുക എന്നതാണ്. അപ്പോൾ എക്സസൈസ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണ് നമ്മൾ വേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഡയറ്റും നന്നായി ഫോളോ ചെയ്യേണ്ടതാണ്. ഈ കഴുത്തുവേദനയും നടുവേദനയും വളരെ ലേറ്റ് സ്റ്റേജ് ആവാൻ നിൽക്കാതെ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിച്ചാൽ അത് നിങ്ങൾക്കും ഞങ്ങൾക്കും ഉപകാരമാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലെ തന്നെ ഒരു ഓർത്തോപെഡിക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ്.